എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഒരു പുതിയ വീഡിയോയുമായിട്ട് ആണ് വന്നിരിക്കുന്നത്. കേരളത്തിൻ്റെ തലസ്ഥാനമായ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ thampanoor ബസ് സ്റ്റാൻഡും അതിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളുമാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്.
ഞങ്ങൾ അനന്തപത്മനാഭന്റെ മണ്ണിലാണ്. ഇന്ന് ഞങ്ങൾ ഇവിടെ നിന്നൊരു വീഡിയോ ഷൂട്ട് ചെയ്യുകയാണ്.
നമ്മൾ ഏറ്റവും ബഹുമാനിക്കുന്ന KSRTC bus ഡ്രൈവർമാർ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അങ്ങനെ ഒരു ഡ്രൈവറാണ് നമ്മുടെ അടുത്ത് നിൽക്കുന്നത്. പേരെന്നാ ചേട്ടൻ്റെ?
പേര് ബാബു.
ബാബു ചേട്ടൻ. അപ്പോൾ ചേട്ടന് ഏത് ബസ്സിലാണ് റൂട്ട് വന്നത്?
പൂവാറ് കാഞ്ഞിരംകുളം
ഓ, ആ, അതെപ്പോഴാണ് രാവിലെ പോവോ?
7 മണിക്ക് തുടങ്ങും.
ആ,
വൈകുന്നേരം 7 മണിയാകുമ്പോൾ തീരും.
നമ്മളെ ഒരു സ്ഥലത്തു നിന്ന് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ട് എത്തിക്കുന്ന ഇവരെ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്ത ആൾക്കാരാണ്. നമ്മൾ ഒത്തിരി ബഹുമാനിക്കുന്നവരാണ്. അപ്പം നമുക്കിവിടെ എല്ലാം ഒന്ന് കാണാം.
എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ബസ് സ്റ്റാൻഡാണിത്.
എല്ലാ സൗകര്യങ്ങളോടും കൂടി ഭക്ഷണത്തിനൊന്നും പുറത്തേക്ക് പോവുക പോലും വേണ്ട, എല്ലാം ഇതിനകത്ത് തന്നെയുണ്ട്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു ബസ് സ്റ്റാൻഡാണ് നമ്മുടെ thampanoor ബസ് സ്റ്റാൻഡ്. നമുക്കതിനകത്ത് അഭിമാനിക്കാം. ഇത് ഹോട്ടലിൻ്റെ, ഇത് നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ അപ്പുറം ഇപ്പുറം വശങ്ങളിലെല്ലാം ഹോട്ടലുകൾ. ആർക്ക് വന്നാലും വേറെ എങ്ങും പോകാതെ ഭക്ഷണം കഴിക്കാനുള്ള നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ? നല്ല രസകരമായ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. എന്തായാലും നമുക്കൊത്തിരി സന്തോഷമുണ്ട്. രാവിലെ എപ്പോഴാണ് നമ്മൾ ഇത് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്? ഫുള്ള് 12 മണി കഴിഞ്ഞാലും ഉണ്ട്. എപ്പോൾ വന്നാലും ഫുഡ് കിട്ടും അല്ലേ?
Any time.
ശരി കേട്ടോ. എപ്പോൾ വന്നാലും നമ്മൾ ഇനി വിശന്നു എന്നുള്ള ഒരു പേരുദോഷമൊന്നും ഉണ്ടാവില്ല. കാരണം ഇവിടെ എല്ലാം എപ്പോഴും ഉണ്ട്.
Any time ഫുഡുണ്ട്, ചായ.
അങ്ങോട്ട് ഫുഡുണ്ട്, ചായയുണ്ട്, എല്ലാം. ഇതാണ് ഈ thampanoor ബസ് സ്റ്റാൻഡിൻ്റെ പ്രത്യേകത.
thampanoor ബസ് സ്റ്റാൻഡിൻ്റെ ഉൾവശമാണ് നമ്മൾ കാണുന്നത്. അകത്തെ അവിടെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇവിടെ ഫുഡ് മാത്രമല്ല, എല്ലാ ഐറ്റം സാധനങ്ങളും ഇവിടെ കാണുന്നുണ്ട്, കൊടുക്കാൻ കാണുന്നുണ്ട്. ഇത് കേരള സർക്കാരിൻ്റെ ജയിൽ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, ഭക്ഷണങ്ങൾ ഇവിടെ കൊടുക്കുന്നുണ്ടെന്നാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്.
ഇവിടെ എല്ലാ ഐറ്റംസും സാധനങ്ങളും ഉണ്ട്. ഇതേ കപ്പലണ്ടി പരിപ്പ്, ഇതൊക്കെ എല്ലാ സാധനങ്ങളും, ഇതിൻ്റെയൊക്കെ ഇതന്നെ ഇത് ചെറു അണ്ടിപ്പരിപ്പ്, ഇതെല്ലാ സാധനങ്ങളും ഉണ്ട്. ഇവിടെ ഈ ഹലുവ നമുക്ക് പരിചയപ്പെടാം. ഇതെന്നാ ഹലുവ മോനെ?
ഇത് തിരുനെൽവേലിയുണ്ട്, മസ്കോത്ത്, എല്ലാ ഐറ്റംസും ഉണ്ട്. Dry fruits items, fruits items, 15
എല്ലാം ഉണ്ട്.
ഒന്ന് പേരെന്ന് പറഞ്ഞ പേര്
വെറൈറ്റി. പേര് യഹിയ.
യഹിയ. ആ, അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്ത് ഹലുവ വേണേലും നമുക്കിവിടെ കിട്ടും. നല്ല സന്തോഷമായിട്ട് വന്നിരുന്ന് കഴിക്കാൻ പറ്റും, എല്ലാ സൗകര്യങ്ങളോടും കൂടി.
കിലോ ഒക്കെ എന്നാ വിലയാന്ന്?
കിലോ 340, 380, 280, പല റേറ്റാണ്.
ഈ പച്ച പച്ചയൊക്കെ കാന്താരി അതെന്നാ വില വരുന്നത്?
അത് കാന്താരിയാണ്. ഇത് 340.
ഇവിടെ നല്ല നല്ല ഇനം ഫ്രൂട്ട്സ് ഉണ്ട്. അതുപോലെ വെജിറ്റബിൾ, പിള്ളേർക്കുള്ള കളിപ്പാട്ടങ്ങൾ, തുണിത്തരങ്ങൾ, കുപ്പിവളകൾ, അങ്ങനെ പലയിനം കളിപ്പാട്ടങ്ങളെല്ലാം നമുക്കിവിടെ വന്നാൽ കിട്ടുന്നതാണ്. ചെരുപ്പുകൾ, ലേഡീസ് ഐറ്റങ്ങൾ എല്ലാം നമുക്ക് കിട്ടുന്നതാണ്. പൊട്ട്, ചാന്ത്, കൺമഷി, അങ്ങനെ പലയിനം സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ട ഉൽപ്പന്നങ്ങളെല്ലാം ഇവിടെ സുലഭമാണ്.
നമ്മൾ thampanoor ബസ് സ്റ്റാൻഡ് അപ്പം വീഡിയോ ഈ ഓട്ടോറിക്ഷ ഒന്ന് വീഡിയോ എടുത്തോട്ടെ, വീഡിയോ എടുത്തോട്ടെ. ഞാൻ പറഞ്ഞില്ലേ ചാനലുണ്ടെന്ന്, എടുക്കാം, എടുത്തോട്ടെ.
വേറെ
പേരെന്നാ? ആദർശ്. ഇവിടെ ഓട്ടോറിക്ഷ എല്ലാ ദിവസവും രാവിലെ കൊണ്ടുവരും അല്ലേ? അതെ അല്ലേ? ആ, ഓട്ടോ ഒക്കെ ഉണ്ടോ?
എന്നുണ്ട് ഓട്ടോ ഒക്കെ ഉണ്ടോ?
ഓട്ടോ ഒക്കെ ഉണ്ടോ?
ഓട്ടോ ഉണ്ടോ അവിടെ?
അതെ അല്ലേ?
എവിടെ താമസം? എവിടെ? പിന്നെ
ആ, ഇത് ഓട്ടോയുടെ പേരെന്നാ?
ഞങ്ങൾ
ആ, ആണോ? കൂലിക്ക് വിടുന്ന വണ്ടിയാണ്. എല്ലാ ദിവസവും രാവിലെ കൂലിക്ക് വിടാൻ വേണ്ടി കൊണ്ടുവരും. ഇങ്ങനെയൊക്കെ നമ്മുടെ അവിടെ ഒത്തിരി പേര് അങ്ങനെയൊക്കെ ജീവിതം നടത്തുന്നവരുണ്ട്. ജീവിതം നല്ല കാര്യം ഞാൻ പറഞ്ഞത്. ഇവിടെ ജോലി ചെയ്ത് ജീവിക്കുക. ഒത്തിരി സന്തോഷമുണ്ട് കണ്ടതിൽ. ചാനലൊക്കെ കാണും.
ഇനിയും വരുമ്പം കാണാം.
ആ.
ഇവിടെ കിടന്നാണോ ഓടുന്നത്?